ArunachalPradesh ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാണെന്ന് കേന്ദ്ര സർക്കാർ. ചൈന ഇക്കാര്യം എത്ര നിഷേധിച്ചാലും യാഥാർത്ഥ്യം മാറ്റാൻ കഴിയില്ല എന്നും വിദേശകാര്യ വക്താവ് Randhir Jaiswal ന്യൂഡൽഹിയിൽ പ്രസ്താവനയിൽ അറിയിച്ചു. ArunachalPradesh സ്വദേശിയെ ചൈനീസ് അധികാരികൾ വിമാനത്താവളത്തിൽ തടഞ്ഞുവെച്ചതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇന്ത്യയുടെ നിലപാട് വ്യക്തമാക്കുകയായിരുന്നു അദ്ദേഹം. അരുണാചൽ പ്രദേശിൽ നിന്നുള്ള ഒരു ഇന്ത്യൻ വനിതയെ ചൈന ഷാങ്ഹായ് വിമാനത്താവളത്തിൽ മണിക്കൂറുകളോളം തടഞ്ഞുവെച്ച നടപടിയെ ശക്തമായി അപലപിക്കുന്നതായും Randhir Jaiswal പറഞ്ഞു. ജപ്പാനിലേക്കുള്ള യാത്രയിൽ സാധുവായ പാസ്പോർട്ട് കൈവശം വെച്ചുകൊണ്ട് ഷാങ്ഹായ് അന്താരാഷ്ട്ര വിമാനത്താവളം വഴിയാണ് ഇന്ത്യൻ വനിത സഞ്ചരിച്ചത്. അന്താരാഷ്ട്ര വ്യോമയാത്രകളെ നിയന്ത്രിക്കുന്ന നിയമങ്ങൾക്കെതിരാണ് ചൈനീസ് നടപടി. ഈ സംഭവത്തിൽ ഇതുവരെയും വ്യക്തമായ വിശദീകരണം നൽകാൻ ചൈനീസ് അധികാരികൾക്ക് സാധിച്ചിട്ടില്ല. എല്ലാ രാജ്യങ്ങളിലെയും പൗരന്മാർക്ക് 24 മണിക്കൂർ വരെ വിസാരഹിത ട്രാൻസിറ്റ് അനുവദിക്കുന്ന ചൈനയുടെ സ്വന്തം നിയമങ്ങളാണ് അധികാരികളുടെ ഈ നടപടി മൂലം ലംഘിക്കപ്പെട്ടിരിക്കുന്നതെന്നും Randhir Jaiswal ആരോപിച്ചു. ഇമിഗ്രേഷൻ കൗണ്ടറിലെ ഉദ്യോഗസ്ഥർ ഇന്ത്യൻ പാസ്പോർട്ടിന് സാധ്യതയില്ലെന്ന് പറയുകയും മണിക്കൂറുകളോളം തടഞ്ഞുവെക്കുകയും ചെയ്തു എന്നായിരുന്നു യുവതിയുടെ ആരോപണം.